വേണ്ട, നമുക്ക് തമാശയിലൂടെ പറയാം. ഒരു നേർച്ചയ്ക്ക് വേണ്ടി ഒരാൾ വരി നിൽക്കുക, അയാൾ എങ്ങനെയെങ്കിലും മുമ്പിൽ തള്ളിക്കയറാൻ നോക്കും. എന്തിനു വേണ്ടി? ധൃതിയാണ് അയാൾക്ക്, സമാധാനമില്ല. എത്രയും പെട്ടെന്ന് ആ നേർച്ചയുടെ ചോറ് കിട്ടണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വാഹനത്തിൽ യാത്ര പോകുന്നവരാണ്, നമ്മളൊക്കെ ഡ്രൈവിംഗ് ചെയ്യുന്നവരുമാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും വാഹനത്തിൽ യാത്ര പോകുന്ന ആളുകൾക്ക് പ്രത്യേക ഒരു ധൃതിയാണ്. എവിടേക്കെങ്കിലും പോകുമ്പോൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അർജൻറ്റ് ഇല്ലാത്ത ഒരു സ്ഥലത്തേക്കാണെങ്കിൽ പോലും നമ്മൾ വാഹനത്തെ എത്രയും സ്പീഡിൽ നമുക്ക് ഓട്ടാൻ കഴിയുമോ അത്രത്തോളം സ്പീഡിൽ നമ്മൾ വാഹനത്തെ ഓടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ. ഇത് പലപ്പോഴും അപകടങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഇന്ന് അപകടങ്ങൾ കൂടിയിരിക്കുകയാണ്. ഇന്നും ഇന്നലെയുമായി ഒരുപാട് അപകടങ്ങൾ നമ്മൾ കേട്ടു, ഒരുപാട് ആളുകൾ മരണപ്പെട്ട ദുഃഖകരമായ വാർത്തകളും നമ്മൾ കേട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ കബറിടം വെളിച്ചമാക്കി കൊടുക്കട്ടെ. യഥാർത്ഥത്തിൽ നമുക്ക് സമാധാനം എന്നുള്ളത് ഒന്നിലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്, ഒന്നിലും ഒരു സമാധാനമില്ല. അത് വാഹനത്തിൽ പോവുകയാണെങ്കിലും ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും സമാധാനമില്ല. ഒരു സമാധാനത്തോടെയുള്ള പോക്കില്ല, ഒരു സമാധാനത്തോടെയുള്ള വരവില്ല, ഒരു സമാധാനത്തോടു കൂടെയുള്ള ചെയ്യലില്ല, സമാധാനത്തോടു കൂടെയുള്ള പറച്ചിലില്ല, ഒന്നിലും സമാധാനമില്ല. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാ. നിസ്കാരത്തിൽ പോലും സമാധാനം വേണം എന്ന് പഠിപ്പിച്ച ദീനാണ് നമ്മുടെ ദീൻ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ ഉഖീമത്തി സ്വലാത്തു ഫഅതൂഹ തംശൂന അലൈക്കും ബിസ്സക്കീന ഫമാ അദ്റക്തും ഫസല്ലു വമാ ഫാത്തക്കും ഫഅതിമ്മു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങൾ നിസ്കാരത്തിലേക്ക് ഇക്കാമത്ത് കൊടുത്താൽ അവിടേക്ക് സമാധാനത്തോടു കൂടെ പോവണം. നിങ്ങൾ ഓടിപ്പോവരുത്, നടന്നു പോവണം. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത് അത് നിങ്ങൾ നിസ്കരിക്കുക. നിങ്ങൾക്ക് ലഭിക്കാത്ത റക്കായത്തുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? ശേഷം നിങ്ങളത് പൂർത്തിയാക്കുകയും ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ആ നിസ്കാരത്തിലേക്ക് ഓടിപ്പോവരുത്. നിസ്കാരത്തിൽ പോലും സമാധാനം വേണമെന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ദീനാണിത്. ആ ഒരു സമാധാനം നമ്മൾ എപ്പോഴും പാലിക്കേണ്ടതാണ്. നമ്മൾ ഉമ്മയോട് സംസാരിക്കുമ്പോഴും ഉപ്പയോട് സംസാരിക്കുമ്പോഴും മറ്റുള്ള ജനങ്ങളോട് സംസാരിക്കുമ്പോഴും നമ്മുടെ മക്കളോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മുടെ മദ്രസയിലും സ്കൂളിലും അധ്യാപകരാണെങ്കിൽ അവർ ക്ലാസ് എടുക്കുമ്പോഴും ഏത് നിഖില മേഖലകളിലും സമാധാനം അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് നമുക്ക് ഡ്രൈവിങ്ങിലും സമാധാനമില്ലായ്മ എന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു സമാധാനവുമില്ലാതെ നമ്മൾക്ക് എവിടേക്കാണോ എത്തേണ്ടത് അവിടേക്ക് എത്തിപ്പെടാനുള്ള ധൃതിയാണ് നമുക്ക്.
നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് കിട്ടാൻ നമ്മൾ ധൃതി കാണിക്കുകയാണ്, സമാധാനം നമുക്ക് വരുന്നില്ല. ഇങ്ങനെ എന്ത് കാര്യമാണെങ്കിലും ഒന്നും വേണ്ട, നമുക്ക് തമാശയിലൂടെ പറയാം. ഒരു നേർച്ചയ്ക്ക് വേണ്ടി ഒരാൾ വരി നിൽക്കുക, അയാൾ എങ്ങനെയെങ്കിലും മുമ്പിൽ തള്ളിക്കയറാൻ നോക്കും. എന്തിനു വേണ്ടി? ധൃതിയാണ് അയാൾക്ക്, സമാധാനമില്ല. എത്രയും പെട്ടെന്ന് ആ നേർച്ചയുടെ ചോറ് കിട്ടണം. ഒരു മുതലാളി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് ആളുകൾക്കിങ്ങനെ ധർമ്മം ചെയ്യുന്നുണ്ട്. ആ ധർമ്മം ചെയ്യുന്നത് വാങ്ങുന്നതിന് വേണ്ടി ആളുകൾ കൂട്ടം കൂട്ടമായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ കൂട്ടത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ നിൽക്കുന്ന ഒറ്റൊരുത്തന് പോലും സമാധാനമില്ല. കാരണം എന്താ? ആ മുതലാളി അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പണം കൊടുക്കും. പിന്നെ എന്തേ ഈ തിക്കും തിരക്കും? ആദ്യം കിട്ടണം. ധൃതി, എല്ലാത്തിലും ധൃതിയാണ്, ഏത് കാര്യത്തിലും ധൃതിയാണ്. എല്ലാവർക്കും ഉണ്ട് എന്നറിഞ്ഞാലും അവിടെയും ധൃതി കാണിക്കുന്നവർ, എല്ലാവർക്കും ആ കാര്യങ്ങൾ ലഭിക്കുമെന്നറിഞ്ഞാലും ധൃതി കാണിക്കുന്ന, നമ്മൾ സാവധാനം പോയാലും നമുക്ക് അവിടെ എത്തിപ്പെടാമെന്ന് അറിഞ്ഞാലും നമ്മൾ ധൃതി കാണിക്കുകയാണ്. ഇങ്ങനെ പല കാര്യങ്ങളിലും ധൃതി കാണിച്ചുകൊണ്ട് നമ്മൾ അപകടങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്ന് സംജാതമായിരിക്കുകയാണ്. എപ്പോഴും ഒഴിവില്ലാത്ത, സമയമില്ലാത്ത, ധൃതിയുള്ള ഒരു ജീവിതമായി നമ്മുടെ ജീവിതം മാറിയിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറണം. ധൃതി ഒഴിവാക്കിക്കൊണ്ട് സമാധാനത്തെ നമ്മൾ തിരഞ്ഞെടുക്കണം. ആ സമാധാനത്തിലൂടെയാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകുന്നത്, നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലയാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും ധൃതി ഒഴിവാക്കിക്കൊണ്ട് സമാധാനത്തെ നമ്മൾ തിരഞ്ഞെടുക്കണമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനമുള്ളവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.